ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതുതായിട്ടൊരു Drone വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ Unboxing ആണ്. നമ്മൾ ഓൾറെഡി ഒരു അൺബോക്സ് ചെയ്താണ്, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കരുതിയിട്ടാണ് നമ്മൾ വാങ്ങിയത്. കുറഞ്ഞ റേറ്റിലുള്ള Drone ആണ്, വളരെ കുറഞ്ഞ റേറ്റുള്ളൂ. അപ്പോൾ HD camera ഒക്കെ ഉണ്ട്, ക്യാമറ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊക്കെ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് E88 Pro Drone. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് പിക്ചറെ കാണാൻ. ക്യാമറ 14 HD എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു ബോക്സാണ് വരുന്നത്. ഇത് കൊണ്ട് മാറ്റിയേക്കാം. കണ്ടില്ലേ, നല്ല ബോക്സാണ്. ഈ സൈഡിൽ സിബൊക്കെ ഉണ്ടാവും, നമുക്ക് അയച്ചു നോക്കാം. കണ്ടില്ലേ, ബാറ്ററിയൊക്കെ ഞാൻ ഓൾറെഡി അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിടാനുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Drone. കണ്ടില്ലേ, വലിയ വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ നിർത്തുക. അപ്പോൾ ഇതും അടിയത്തെ നിർത്തേണ്ടി ആദ്യം കേട്ടോ. ആദ്യം ഈ മുകൾ ഭാഗത്ത് നിർത്തുക, പിന്നെ നിർത്തുക. ഭയങ്കര വെയ്റ്റ്ലെസ്സാണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല. നമ്മൾ വലിയ ഇതിൽ കാണുന്ന Drone അതേപോലെ തന്നെയാണ്. പിന്നെ ഉള്ളത് ഇതാ, ഇതിലൊരു കൺട്രോൾ ഉണ്ട്, റിമോട്ട് കൺട്രോൾ ഉണ്ട്. അപ്പോൾ ഇതിന്മേൽ എല്ലാം എഴുതിയിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഓണാക്കാനും പിന്നെ ക്യാമറ എടുക്കാനും. പിന്നെ ഇത് അപ്പോൾ ഇതിങ്ങോട്ട് ഇപ്പം നമ്മൾ ഇതിന് മുമ്പ് ഒന്ന് പറത്തി നോക്കിയാ കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ടാക്കാൻ മുന്നിൽ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പ്രൊപ്പല്ലർ കറങ്ങും. കറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി മുന്നിലേക്ക് ആയി കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പൊങ്ങും. പിന്നെ ഇതിന്മേലാണ് കൺട്രോൾ ഫുള്ള് വരുന്നത്. പിന്നെ കറക്കണമെങ്കിൽ Drone ഇങ്ങനെ കറക്കണമെങ്കിൽ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ആയി കൊടുത്താൽ മതി. അപ്പോൾ റൊട്ടേഷൻ ചെയ്യും. പിന്നെ ഇത് മുകളിലേക്ക് അങ്ങോട്ട് സൈഡിലേക്ക് പോകാനും ഇങ്ങനെ സൈഡിലേക്ക് ആകാനൊക്കെ ഉണ്ടായി ഇത് ഈ സ്വിച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പിന്നെ വേറെ എന്തൊക്കെയുള്ള നോക്കാം. പിന്നെ അതാ ഇതിലൊരു ഇതിന്റെ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഇത് സ്കാൻ ചെയ്ത് കണ്ട് ഇതിൽ ഇംഗ്ലീഷിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ സ്കാൻ സെർച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ? സെർച്ച് RCFPV Pro എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ആപ്പ് ആപ്പ് സ്റ്റോറിൽ പോയി കണ്ട് നമ്മളെ മൊബൈലിൽ സ്റ്റോർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ വർക്ക് ചെയ്യണം കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്, അതിന്റെ വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇതിൽ വരുന്നത് ഇതാ ചാർജർ വയർ വരുന്നുണ്ട്. ഇത് ചാർജ് ചെയ്യാൻ നമ്മളെ മൊബൈൽ ചാർജർ കുത്തിയിട്ട് ചാർജ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിൽ ഇതാ വരുന്നത് ഇതാ ഇതിന് പ്രൊപ്പല്ലറിന് ഈ ഫാനിന്റെ സൈഡിൽ വെക്കാനാണിത്. ലീഫ് വേറെ വേണമെങ്കിൽ ഉണ്ട്, കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാനുള്ള ലീഫുകളുണ്ട്. ഇത് ലീഫിന് പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള ഒരു സംഭവമാണ്. ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ലീഫുകൾ 3-4 ലീഫുണ്ട്. പിന്നെ ഇതിലൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ആദ്യം നമുക്ക് ഇതിൽ ബാറ്ററി ഇടാം കേട്ടോ. ആദ്യം 3 ബാറ്ററിയാണ് ഇടേണ്ടത്. ഇത് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. ലീഫ് എവിടെയും പോയി അടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് ആകണേനാണ് ഇത് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ കുടുക്കിയിട്ട് ഇങ്ങനെ കുടുക്കിയാൽ മതി. ഇതാ ഇവിടെയും കുടുക്കി കൊടുക്കാം. ഇവിടെ ഒരു ലോക്കുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് ഫിറ്റാക്കി കണ്ടില്ലേ. അപ്പോൾ ലീഫ് എവിടെയെങ്കിലും പോയി അടിക്കണേ, അങ്ങനെ കറങ്ങുമ്പോൾ ലീഫ് എവിടെയെങ്കിലും പോയി അടിക്കണതിന് വേണ്ടിയാണ് ഈ ഇത്. ലീഫിനെ പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ളതാണ് സംഭവം. അപ്പോൾ ഇതാണ് സംഭവം.
ഇവിടെ ഓണാക്കണം.
ആ, ഈ സ്വിച്ച് ഓൺ ആക്കണ്ടി. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറത്തി കാണിച്ചു തരാം. കുറച്ച് ഇതൊക്കെ നീക്കണ്ട.
ദാ ഇവിടെ അല്ലേ ക്യാമറ?
ആ, അവിടെ ക്യാമറ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോൺ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രോണാണ്, കണ്ടില്ലേ. നമ്മൾ 5 ലക്ഷത്തിനും 30,000 40,000 ഒക്കെ വാങ്ങണ അതേ ഡ്രോണിന്റെ അതേ ഡൂപ്പ് തന്നെ കേട്ടോ. കുറഞ്ഞ റേറ്റുള്ളൂ. ഓൺലൈനിലൊക്കെ 800 2000 ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്, വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഇത് കിട്ടും, 2000 റുപ്യ 800 റുപ്യൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഒരു 5 മിനിറ്റോളം ബാറ്ററി ബാക്കപ്പ് കിട്ടുള്ളൂ. ഇപ്പോൾ നല്ല വലിയ വില കൂടിയ ഡ്രോൺ ആണെങ്കിൽ ഒരു 23 മിനിറ്റ് 30 മിനിറ്റൊക്കെ കിട്ടുന്നുണ്ട്, അരമണിക്കൂറിന്റെ ഒക്കെ കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഓഫാവും. പിന്നെ നേരെ താഴേക്ക് ലാൻഡ് ചെയ്യാതെ ചെയ്യാം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. 5 മിനിറ്റ് നമുക്ക് പറത്തി നോക്കാം, എങ്ങനെയാണെന്നുള്ളതൊക്കെ പറത്തി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ക്യാമറ വരുന്നതാ, ഇതാണ് ക്യാമറ, കണ്ടില്ലേ. ഇത് ക്യാമറ, ഇവിടെ സെൻട്രലൊരു ക്യാമറ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് വെറുതെ കറങ്ങൂല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി വെക്കണം. നമുക്ക് കാണാം നമ്മളെ അടിയിൽ, അപ്പോൾ നമ്മളെ കാണാനൊക്കെ പറ്റും. ഓക്കെ, നമുക്കിനി ഒന്ന് പറത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ സ്വിച്ച് ഉണ്ട്. ഇത് ഓണായി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ലൈറ്റ് കത്തും, അതുപോലെ തന്നെ ഇവിടെയും ലൈറ്റ് കത്തും കേട്ടോ, കണ്ടില്ലേ. ഇവിടെ ലൈറ്റ് കത്തും, മുകളിൽ ലൈറ്റ് കത്തും, ഒരു ബ്ലൂ കളർ ലൈറ്റ് കത്തും. അപ്പോൾ ഈ നമ്മളെ റിമോട്ട് കൺട്രോളിൽ ഇതാ ഓണാക്കാൻ, ഇത് ഓണായി കഴിഞ്ഞാൽ കണ്ടില്ലേ ഇങ്ങനെ വരും, ഇതേമാതിരി കത്തും. അപ്പം ഇനി നമ്മളെ ഇതിൽ കാണിച്ചു തരാം, ആപ്പിൽ എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓണാ സ്റ്റാർട്ട് ചെയ്താൽ കാണും. ഇതിൽ ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെർച്ച് ചെയ്യാം. ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഒരു ഇത് സ്കാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. ഞാനിവിടെ സെർച്ച് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. RCFPV Pro എന്നുള്ള ഒരു ആപ്പ് കിട്ടും, ഒരു ആപ്പ് കിട്ടും, കണ്ടില്ലേ, ഇതേപോലെ ഒരു ആപ്പ് കിട്ടും. അപ്പോൾ അതിൽ ഇങ്ങനെ വരുന്ന പോലെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്നുണ്ട് എന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ സെർച്ച് ചെയ്ത് കാണുന്ന കിട്ടിയ കേട്ടോ. ഈ ഇവിടെ എഴുതിയിട്ടുണ്ടാവും, ഇവിടെ സെർച്ച് ചെയ്യാനുള്ള സംഭവം എഴുതിയിട്ടുണ്ടാവും, RCFPV Pro എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് സെർച്ച് ചെയ്താൽ ആപ്പ് സ്റ്റോറിൽ നിങ്ങൾക്ക് ഈ ആപ്പ് കിട്ടും. ഈ ആപ്പ് ഓപ്പൺ ആയി കാണിച്ചു തരാം എങ്ങനെ വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. ആപ്പ് ഓൺ ആക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ വൈഫൈ ഓൺ ആക്കണ്ടോ. ഇതാ വൈഫൈ ഓൺ ആക്കിയിട്ട് ഇതിനെ കണക്ട് ചെയ്യണം. ഇതാ വൈഫൈ ഓൺ ആക്കിയിട്ട് ഇവിടെ വൈഫൈ ഇത് വരും, കണ്ടില്ലേ, കണക്ട് ചെയ്യണം, ഇത് പെയറാക്കണം. ഓക്കെ, അത് പെയറായി. അപ്പോൾ നമ്മൾ ഇനി ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കാണാം. ഇത് എന്നിട്ട് നമ്മൾ ആപ്പ് എടുക്കാൻ പാടുള്ളൂ. അത് വൈഫൈ കണക്ട് ആക്കിയിട്ട് ഈ ആപ്പ് എടുക്കാൻ പാടുള്ളൂ, കണ്ടില്ലേ. ഇനി നമുക്ക് ക്യാമറ കാണാം. വൈഫൈ കണക്ട് ചെയ്താൽ ഇങ്ങനെ വരും, കണ്ടില്ലേ. അല്ലുവിനെ കാണാം, അതാ കാണും കാണും.
മൂത്താപ്പ പുറത്ത് പോയിക്കണ്.
അപ്പോൾ കാണും, ഇതാ കാണും കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കാണും. അപ്പോൾ നമുക്ക് പറത്തി നോക്കട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ക്ലാരിറ്റി കേട്ടോ, കണ്ടില്ലേ. ഇതിലിങ്ങനെ കാണുണ്ടാവും. ഇതാ ഈ ക്യാമറയിൽ ഡ്രോൺ ഇങ്ങനെ പിടിച്ചേക്കാം. നമ്മളെ മുഖം കാണില്ല നിങ്ങൾ ഇതിൽ. ഇതാ ഈ ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി ഉണ്ട്. നമ്മൾ പറത്തി നോക്കാം, എങ്ങനെ അറിയില്ല.
വളരെ ഉഷാറാട്ടോ ക്യാമറ. ഒന്ന് നമുക്ക് ഒന്ന് പൊക്കി നോക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് സ്റ്റാർട്ടാക്കാൻ ഇതാ ഈ ബട്ടൺ ഒന്ന് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ആണല്ലോ, ഇങ്ങനെ നെക്കി പിടിച്ചാൽ ഇതാവും കേട്ടോ, പ്രൊപ്പല്ലർ കറങ്ങും. ആ ബാക്ക് നെക്കി കഴിഞ്ഞാലാണ് പ്രൊപ്പല്ലർ കറങ്ങുക. എന്നിട്ട് പിന്നെ മുകൾക്ക് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഒന്ന് പൊന്തണമെങ്കിൽ ഒന്നിങ്ങനെ ആയി കണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് ഇതാ ഇതിമേല കൺട്രോൾ ഫുള്ള്. പിന്നെ ഇവിടെ ഇതിമേലെ കൺട്രോള് ഇതാ ഈ സംഭവത്തിന്മേലാണ് കൺട്രോള്. അതെ, കാറ്റുള്ളതാണ് അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Drone. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് നേരം പറത്തിയിട്ടുള്ളൂ, പറത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഇതിൽ ചാർജ് തീർന്നു പോയി. അപ്പോൾ അത്ര കുറച്ച് നേരം ഇതിൽ ചാർജ് നിൽക്കുള്ളൂ. റേറ്റ് കുറഞ്ഞാലുള്ള കുഴപ്പമാണ്. അപ്പോൾ നല്ലതായിട്ടും Drone വാങ്ങുകയാണെങ്കിൽ ഇതിലുള്ള ചാർജ് നിൽക്കും, നമുക്ക് നല്ല ഉഷാറായിട്ട് ഓടിക്കാനും കഴിയും. നല്ല ക്യാമറയിൽ കുറേ നേരം വീഡിയോ എടുക്കാം. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ
ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ചെയ്യാം.
ആ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക.
I like ചെയ്യാം.
ഇതിൽ നല്ലൊരു കിടിലം വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.